നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. പൊന്നാനി സുലൈഖ വധക്കേസിൽ പ്രതി യൂനസിനെ ഒളിസങ്കേതത്തിൽ നിന്ന് പൊക്കി പൊന്നാനിയിലെത്തിച്ചു. ഹൈദരാബാദിൽ നിന്നാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഇരുപതിനാണ് നാടിനെ നടുക്കി ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തി ഭർത്താവ് യൂനസ് ഒളിവിൽ പോയത്. ആന്ധ്രാപ്രദേശ് റെയിൽവേ പോലീസാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതും വലയിലാക്കിയതും. സുലൈഖയെ കൊലപ്പെടുത്തിയത് കുടുംബ പ്രശ്നവും സംശയവും മൂലമെന്ന് പ്രതി യൂനുസ് കോയയുടെ മൊഴി. ഭാര്യയെ കൊലപ്പെടുത്താൻ ഉറപ്പിച്ചാണ് വിദേശത്തു നിന്നുമെത്തിയത്. ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചാണ് നാട് വിട്ടതെന്നും Tirur D Y S P K M Biju പറഞ്ഞു. സുലൈഖ വധക്കേസ് പ്രതി യൂനുസ് കോയെ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഹൈദരാബാദിൽ നിന്ന് റോഡ് മാർഗം വ്യാഴാഴ്ച രാവിലെയാണ് പ്രതി എത്തിച്ചത്. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ചതിന്റെ ഭാഗമായി kerala വിഷൻ സംഘടിപ്പിക്കുന്ന വിഷൻ സക്സസ് ക്യാമ്പയിന് തുടക്കമായി. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ടോപ് ടെൻ നേട്ടത്തിന്റെ പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാലും നമ്പർ വൺ kerala ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും നിർവഹിച്ചു. രാജ്യത്തെ കോർപ്പറേറ്റുകളോട് മത്സരിച്ചാണ് kerala വിഷൻ ടി വി വലിയ വിജയം സാധ്യമാക്കിയതെന്ന് മന്ത്രി രാജീവ് പറഞ്ഞു. മണിപ്പൂരിൽ സമാധാനവും അവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷയും കൈവരിക്കുന്നതിനും മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി L D F Tirur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ട ഉപവാസ സമരം നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഇപ്റ്റയുടെ നേതൃത്വത്തിൽ താനൂരിൽ സർഗാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചു. മണിപ്പൂരിന്റെ കണ്ണീർ ആലേഖനം ചെയ്ത പ്രത്യേക വസ്ത്രം ധരിച്ച കലാകാരന്മാർ ചൂണ്ടുവിരൽ തലപ്പന്തങ്ങൾ എന്ന കവിത ആലപിച്ചാണ് സർഗാത്മകമായ പ്രതിഷേധ കലാജാഥ നടത്തിയത്. കവി എം എം സജീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്വപ്നം കാണുക, സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക. ഇന്ത്യയുടെ missile man doctor A P J Abdul Kalam വിട പറഞ്ഞിട്ട് ഇന്നേക്ക് എട്ട് വർഷം. ഭാരതത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കും രാഷ്ട്രത്തിന്റെ യുവതയുടെ സമ്പൂർണ്ണ വികാസത്തിനും വിലമതിക്കാനാവാത്ത സംഭാവനകൾ അദ്ദേഹം നൽകി. മലയാളിയുടെ മനസ്സിൽ പാട്ടിന്റെ മഞ്ഞൾ പ്രസാദം ചാർത്തിയ വാനമ്പാടി ഷഷ്ടിപൂർത്തിയുടെ നിറവിൽ. സംഗീതത്തിന്റെ ആർദ്ര നിലാവിന് വിനയം തുളുമ്പുന്ന പ്രതിഭയ്ക്ക് അറുപതിന്റെ ചെറുപ്പം. ആശംസകൾ നേർന്ന സംഗീത ലോകം. Kottoor A K M higher secondary സ്കൂളിൽ വോട്ടിംഗ് യന്ത്രത്തിൽ ആദ്യ വോട്ട് ചെയ്ത് കുട്ടി വോട്ടർമാർ. ഇരുപത്തി ഒന്ന് ബൂത്തുകളിലായി ഏഴായിരം വിദ്യാർത്ഥികളും വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്തു. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ പാർലമെന്റ് election സംഘടിപ്പിച്ചത്. സുരക്ഷയ്ക്കായി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും പോളിംഗ് ഉദ്യോഗസ്ഥരായി J R C scout and ഗൈഡ്സും സജീവമായി. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന മമ്പുറം ആണ്ട് നേർച്ചയ്ക്ക് പ്രൗഢ സമാപനം. സമാപന ദിവസം നടന്ന അന്നദാനത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. അനുസ്മരണ ദിക്ർ ദുആ സമ്മേളനത്തിൽ പ്രാർത്ഥനയിലലിഞ്ഞ വിശ്വാസികൾ. ആത്മീയ സായുജ്യം തേടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ആയിരങ്ങളാണ് മമ്പുറത്തെത്തിയത്.
കരിപ്പൂരിലെ റൺവേ വികസനം ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് വാഹനജാഥയ്ക്ക് സ്വീകരണം. കാലിക്കറ്റ് ചേംബറിന്റെ നേതൃത്വത്തിലാണ് എയർപോർട്ട് സംരക്ഷണ വാഹനയാത്ര സംഘടിപ്പിക്കുന്നത്. P T A Rahim M L A flag off ചെയ്ത യാത്ര കരിപ്പൂരിൽ സമാപിച്ചു. സമാപന യോഗം T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടോപ് ടെൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.